LSS എക്സാമിന് പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം തിരഞ്ഞെടുത്ത മലയാളം പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻവർഷ LSS പരീക്ഷകളിൽ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിരിച്ചെഴുതുക. മടിയിലിരുത്തി. ഓപ്ഷൻസ്: മടി പ്ലസ് ഇരുത്തി, മടി പ്ലസ് ലിരുത്തി, മടി പ്ലസ് ഇലിരുത്തി, മടിയിൽ പ്ലസ് ഇരുത്തി. ഉത്തരം മടിയിൽ പ്ലസ് ഇരുത്തി. കതിരിൽ വളം വയ്ക്കുക എന്ന പ്രയോഗത്തിൻ്റെ ആശയവുമായി താഴെ കൊടുത്തവയിൽ ബന്ധമില്ലാത്തത് ഏത്? ഓപ്ഷൻസ്: ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നീട് ചെയ്താൽ പ്രയോജനമില്ല. നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത്. ആവശ്യം കഴിയുമ്പോൾ പ്രവർത്തിച്ചിട്ട് ഫലമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്തും സ്ഥലത്തും ചെയ്തില്ലെങ്കിൽ ഫലമില്ല. ഉത്തരം നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത്. വിചിത്രം എന്ന വാക്കിൻ്റെ അർത്ഥമായി വരാത്തത് ഏത്? ഓപ്ഷൻസ്: പ്രസിദ്ധം, പലനിറം, മനോഹരം, അത്ഭുതകരം. ഉത്തരം പ്രസിദ്ധം. കഥകളിയിൽ പച്ചവേഷത്തിൽപ്പെടാത്ത കഥാപാത്രം ഏത്? ഓപ്ഷൻസ്: ധർമ്മപുത്രൻ, ശ്രീകൃഷ്ണൻ, നളൻ, ദമയന്തി. ഉത്തരം ദമയന്തി. കഥകളിയിൽ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് കഥാപാത്രങ്ങൾ ചുവട് വെച്ച് അമർന്ന് കളിക്കുന്ന ചടങ്ങ് ഏത്? ഓപ്ഷൻസ്: വന്ദനശ്ലേകം, തോടയം, അരങ്ങുകേളി, കേളിക്കൈ. ഉത്തരം തോടയം.
താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ശരിയായ അക്ഷരമാലാ ക്രമത്തിലുള്ളത് തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻസ്: അങ്കണം, കരുണ, കുടിൽ, താവളം. അങ്കണം, താവളം, കരുണ, കുടിൽ. കരുണ, കുടിൽ, അങ്കണം, താവളം. കുടിൽ, കരുണ, താവളം, അങ്കണം. ഉത്തരം ഓപ്ഷൻ എ അങ്കണം, കരുണ, കുടിൽ, താവളം. ചുവടെ കൊടുത്തിരിക്കുന്ന ചൊല്ലുകളിൽ കൃഷി ചെയ്യുന്നവരുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന ചൊല്ലേത്? ഓപ്ഷൻസ്: കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല, കാലത്തെ വിളച്ചാൽ നേരത്തെ കൊയ്യാം, ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം, മണ്ണറിഞ്ഞും വിത്തറിഞ്ഞും കൃഷി ചെയ്യണം. ഉത്തരം ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. താഴെ പറയുന്നവയിൽ തെറ്റായി എഴുതിയ പദം ഏത്? ഓപ്ഷൻസ്: അനുബന്ധം, നിഘണ്ടു, ആതിഥേയൻ, ഉപവിഷ്ടൻ. ഉത്തരം അനുബന്ധം. കള പറിച്ചാൽ കളം നിറയും എന്ന പഴഞ്ചൊല്ലിന് അനുയോജ്യമായ ആശയം ഏതാണ്? ഓപ്ഷൻസ്: മോശം പ്രവൃത്തികൾ ഒഴിവാക്കി നല്ല കാര്യങ്ങൾ ചെയ്താൽ മികച്ച ഫലം ലഭിക്കും. നെല്ല് കൊയ്തെടുത്താൽ പത്തായം നിറയും. കൃഷിക്ക് എപ്പോഴും കള പറിച്ചു കൊടുക്കണം. മോശം പ്രവൃത്തി ചെയ്താൽ മോശം ഫലം ലഭിക്കും. ഉത്തരം മോശം പ്രവൃത്തികൾ ഒഴിവാക്കി നല്ല കാര്യങ്ങൾ ചെയ്താൽ മികച്ച ഫലം ലഭിക്കും. വിത്ത് കുത്തി ഉണ്ണരുത് എന്ന പഴഞ്ചൊല്ലിന് അനുയോജ്യമായ ആശയം ഏതാണ്? ഓപ്ഷൻസ്: ഭാവിയിലേക്കുള്ളത് നശിപ്പിച്ചിട്ട് തൽക്കാലത്തെ കാര്യം നടത്തരുത്. നെല്ല് കുത്തി അരിയാക്കി ഉണ്ണണം. നിലമറിഞ്ഞ് വിതച്ചാൽ നല്ല വിളവ് കിട്ടും. വേവിക്കാത്ത വിത്ത് ഭക്ഷിക്കരുത്.
ഉത്തരം: ഭാവിയിലേക്കുള്ളത് നശിപ്പിച്ചിട്ട് തൽക്കാലത്തെ കാര്യം നടത്തരുത്. കഥകളിയിൽ ബ്രാഹ്മണർ, കൃഷിമാർ, സ്ത്രീകൾ എന്നിവർ ഉപയോഗിക്കുന്ന വേഷം ഏത്? ഓപ്ഷൻസ്: പച്ച, കത്തി, കരി, മിനുക്ക്. ഉത്തരം മിനുക്ക്. താഴെ കൊടുത്തവയിൽ ചന്ദ്രൻ എന്നർത്ഥം വരാത്ത പദം ഏതാണ്? ഓപ്ഷൻസ്: അമ്പിളി, തിങ്കൾ, കൊണ്ടൽ, ഇന്ദു. ഉത്തരം കൊണ്ടൽ. LSS എക്സാമിന് മുൻവർഷങ്ങളിൽ ചോദിച്ച സമാനാർത്ഥ പദങ്ങളും വിപരീത പദങ്ങളും പിരിച്ചെഴുതുന്നതുമൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ LSS എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും all the best. Thanks for watching.